ശരണം ശ്രീ ഓച്ചിറവാസൻ കേരളത്തിന്റെ വ്യാപാരാഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും വഴിപാട്. ശ്രീ ഐശ്വര്യലക്ഷ്മി കേരളത്തിന്റെ വ്യാപാരാഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും വഴിപാടൊന്ന്. രാജൻ രേവതി ഭക്തന്റെ കുടുംബൈശ്വര്യത്തിനും കുടുംബാംഗങ്ങളുടെ സർവൈശ്വര്യത്തിനും ആയുഷ് ആരോഗ്യത്തിനും വഴിപാടൊന്ന്. സ്വാമി ശരണം. ശരണം. വേട്ടാർച്ചന വേട്ട് വഴിപാട് വെടി വഴിപാട്. വേട്ടാർച്ചന വേട്ട് വഴിപാട് വെടി വഴിപാട്. ശരണം. അഞ്ച്. ഈ ഭക്തരുടെ കുടുംബൈശ്വര്യത്തിനും കുടുംബാംഗങ്ങളുടെ സർവൈശ്വര്യത്തിനും പൊന്നു ഭഗവാനെ പൊന്നമ്പലവാസേ ശരണം വെടി വഴിപാട്. പൊന്നമ്പലവാസേ ശരണം വെടി വഴിപാട്.
അയ്യപ്പ സ്വാമി വഴിപാട് പ്രസാദം എടുക്കാം.
രാജൻ സ്വാമി രേവതി വനിത മകീരം തിരുവനന്തപുരത്ത് സ്വാമി അത് പൊട്ടി അത് പൊട്ടിയിട്ടല്ലേ ഇതെല്ലാം പറഞ്ഞത്. ജ്യോതി രോഹിണി ശിവജ്യോതി ഒന്ന്.
കുറഞ്ഞോ അവിടെ? കുറഞ്ഞോ അവിടെ?
ശിവപ്രിയ തിരുവാതിര നക്ഷത്രം നഗരാജാവിന്റെ നടനാമോദയം പാടുമ്പോൾ കാശിരാമേശ്വരം പാണ്ഡ്യമലയാളം അടക്കി വാഴും ധർമ്മശാസ്താവിന്റെ പള്ളിക്കെട്ടും കെട്ടി സത്യമായ പല പുണ്യജലങ്ങളെല്ലാം തീർത്ഥമാടി കേട്ടുതുള്ളി കോട്ടയാടി കോട്ടപ്പടി മാസാനം സത്യമായ പൊന്നു പതിനെട്ട് പടിയും ചവിട്ടി സ്വാമി ദർശനം കണ്ട് സ്വാമി തിരുപ്പാദം കണ്ട് കൈതോർന്ന് കണ്ണിമൂലാ ഗണപതി ഭഗവാനെ വണ്ണി ലോകമാതാവായ മാളയെ പുറത്തമ്മയ്ക്കും വേണ്ട യഥാശക്തി വഴിപാടുകളെല്ലാം ചെയ്ത് നാഗരാജാവിനെ പാടിക്കുമ്പോൾ നാഗരാജ നാഗരസിംഹ തിരുനാളിൽ നാരദ കൈലാസം വീണ കൊണ്ട് പാടിക്കുമ്പോൾ ദോഷങ്ങൾ തീരും, ദുരിതങ്ങൾ തീരുമേ. ഇന്നേക്കല്ല നാളേക്കെല്ലാം ഒരു വ്യാഴവട്ടം പന്തിരാണ്ടുകളും പാടിക്കുന്ന സന്തതിക്കും സർപ്പദോഷം പിടിയ കണ്ടകദോഷം, രാഹുര്യ ദോഷം, ധനുദോഷം, ചൊവ്വാദോഷം പാടിയേ. കണ്ണോണ്ടുള്ള കരിങ്കണ്ണോഴിയണം നാവോണ്ടുള്ള നാദോഷം തീരണം പേരോണ്ടുള്ള പേർദോഷം പാടിയേ. മലനട ഭഗവതിയും കൊച്ചിക്കട്ടസ്വാമിയും ധർമ്മശാസ്താവും കെടുതാദി വിദ്യമേകണം വിദ്യമേകണം വിദ്യാദേവി കടാശത്താൽ അക്ഷരാവിദ്യ പഠിച്ചു ഉയരണം. അക്ഷരദേവതയും നാവിൽ തുതിക്കണേ. ആയുസ് നൽകണേ, ആരോഗ്യം നൽകണേ, ലോകശാന്തി സമാധാനം നൽകണേ. ശത്രുവിനെ ഹാനി വരുത്തണമേ. നെല്ലും പൊന്നും പണം വർദ്ധിച്ചു വാഴണം. പേര് നിറവാട് നിറവേ. കണ്ണോണ്ടുള്ള കരിങ്കണ്ണൊഴിയണം, നാവോണ്ടുള്ള നാദോഷം തീരണം, പേരുള്ള പേർദോഷം പാടിയവേ. മലനട ഭഗവതിയും കൊച്ചിക്കെടുത്ത സ്വാമിയും ധർമ്മശാസ്താവും കേട്ടു സാധിച്ചു. ആദിമൂലം വെട്ടിക്കോട് വാഴും നാഗരാജാവും മണ്ണാർത്താന വാഴും നാഗരക്ഷിമയും ഈ വീണതുരം കേട്ട് തിരുവുള്ളമുണ്ടാവണേ. പാടിച്ചേ സന്തതിക്കും സർവദോഷം പിടിയവേ. നാഗരാജ നാഗരസിംഹയും ഭഗവാനും കേട്ട് തിരുവുള്ളമുണ്ടാവണം. ആദിത്യ ഉണ്ണി ഭഗവാനെ പോലെയും ആയസ്സും അഴകും വർദ്ധിച്ചു നൂറാണ്ട് വാഴണം ഈ സന്തതിയും. കൃഷ്ണപ്രിയ വിശാഖം നഗരാജാവിന്റെ നലനാമോദയം പാടുമ്പോൾ അഞ്ചു പുണർതം നക്ഷത്രം നഗതിക്ക് നാഗരാജാവിന്റെ ജ്യോതി നക്ഷത്രം നഗതിക്ക് നാഗരാജാവിന്റെ നാമോദയം പാടുമ്പോൾ മഞ്ജുവായില്യം നക്ഷത്രം നാഗരാജാവിന്റെ കാശിരാമേന്ദ്രം മാണി മലയാളമടക്കി വാഴും ശാസ്താവിന്റെ പള്ളിക്കെട്ടും കെട്ടി സത്യമായ പല സ്ഥലങ്ങളെല്ലാം തീർത്ഥമാടി വേട്ടത്തുള്ളി കോട്ടയാടി കോട്ടപ്പടിമാ സ്ഥാനമുണർന്നേ. സത്യമായ പൊന്നു പതിനെട്ട് പടിയും ചവിട്ടി സ്വാമി കണ്ടു സ്വാമി ദർശനം കണ്ടു സ്വാമി തിരുപ്പാദം കണ്ടു തൊഴുതേ. കന്നിമൂല ഗണപതി ഭഗവാനെ വന്നിട്ട് മാളയെ പുറത്തമ്മിക്കും വേണ്ട യഥാശക്തി വഴിപാടുകളെല്ലാം തീർന്നു. നാഗരാജന്റെ തിരുനടയിൽ ശ്രീനാഥ കൈലാസ വീണ കൊണ്ട് പാടിക്കുമ്പോൾ ദോഷങ്ങൾ തീരണമെന്ന്. നെയ്യഭിഷേകം ഇപ്പൊ മാസപൂജ എങ്ങനെയെന്ന് അറിയില്ല സ്വാമി. ഇത് കൗണ്ടറിൽ നിന്ന് ചോദിച്ചത്. രാവിലെ പതിനൊന്ന് മണി വരെയൊക്കെ ഉള്ളത്. വൈകിട്ട് ഇനി ഉണ്ടോന്ന് അറിയില്ല.
ശനിവാരമണിപ്പതിനായിരം വിദ്യാഭ്യാസത്തിൽ അച്ഛനമേം മാതരമേം ബാലം ഭംഗിയൊത്തനാടിയേലും പവിഴമൊത്ത കല്ലിന്മേൽ നാരായണ വരിക. പോതര പോതര വരണേലും വെള്ളിതാകമ്പത്തിന്മേൽ അത്രയും കൈ പത്തേലും ഒരു നിയമം നന്നോട് നടുവിന്മേലും പാളയുടെ തരമേൽ ഇടകാൽ പാലങ്കാലയിലോ കണ്ണും ലോകം വരിക. ഓടുന്ന കണങ്കാലേലും ദശാധിപാദത്തിൽ കുട്ടികളെ ഉള്ളടിയേലോ നാഗോടും പേരാകപ്പരിവരണേലും തുമ്പപ്പൂകൾ നൽകേലോ നാഗോടും. ശൂലം ശങ്കോട് ചക്രം ശ്രീ ശ്രീവർത്തിവാദം നീലാംബുജാക്ഷൻ ഹരിഹരനോരാധനായി ശത്രുവണക്കം വരുത്തി ശത്രു സംഹാരമൂർത്തിയായ പൊന്നു ഭഗവാനെ അനുഗ്രഹിക്കണമേ.
ഭസ്മം. ഇത് നവഗ്രഹങ്ങൾ
വഴിപാട് உங்க குடும்ப லட்சுமி கடாட்சத்துக்காக இங்க செய்ய வேண்டிய வழிபாடு தேவஸ்வம்.
കൊടുത്താൽ മതി.
അവിടെ പേര് തിരുവാതിര ശിവപ്രിയ കൊച്ചു മാളികപ്പുറത്തിന് കുഞ്ഞിന്റെ ദീർഘായുസിനും വിദ്യാഭ്യാസ ആയുസാരോഗ്യത്തിനും വഴിപാട് ഒന്ന്. ആവശ്യം വഴിപാട് വെടി വഴിപാട് വെടി വഴിപാട് ഒരു പേര് ചൊല്ലി ഇங்கு செய்ய வேண்டிய വഴിപാട് ദേവസ്വം ദേവസ്ഥാനം വെടി വഴിപാട്
അതുപോലെ ഉരുട്ടി ഇവിടെ നിന്ന് ഉരുട്ടി തിരിച്ചിവിടെ കൊണ്ടുവരണം കേട്ടോ. അത് ഇവിടുന്ന് നിലത്തുനിന്ന് ഉരുട്ടി തുടങ്ങണം. എന്നിട്ട് ആ കൊട്ടയ്ക്കകത്തിട്ടാ മതി.
ശരണം വേട്ടവസരം വീട്ടു വഴിപാട് തിരുവഴിപാട്
ഇതുണ്ടോ വരുന്നത്? ആ അവിടെ വെക്ക വെക്ക നിലത്ത് വെക്ക,
ഭഗവാനെ കണ്ണമ്പുരവാസന ശരണം വെടി വഴിപാട് നമ്മ മാളികപ്പുറത്തിന് അടുത്ത വഴിപാട് ശ്രേഷ്ഠമായ വഴിപാട് വെടി വഴിപാട്
നിലത്തിൽ വെക്ക്. ആ പ്രാർത്ഥിച്ചോ. ആ അങ്ങോട്ട് ഉരുട്ട്, ഇനി ഉരുട്ടു. ആ അങ്ങനെ ഉരുട്ട്, ചുറ്റിനും ഉരുട്ടിക്കൊണ്ട് പോ.
ദേവസ്വം ദേവസ്ഥാനം പൊന്നു ഭഗവാനെ പൊന്നമ്പലവാസ ശരണം വെടി വഴിപാട് ആയുസാരോഗ്യത്തിനും ഉദ്ദിഷ്ട പൊന്നു ഭഗവാനെ പൊന്നമ്പലവാസ ശരണം വെടി വഴിപാട് സ്വാമി ശരണമയ്യപ്പ വെടി വഴിപാട്
കൊട്ട ഇതിനകത്തിട്ടോ, ഇതിനകത്തിട്ടോ.
ശിവശരണം വെടി വഴിപാട് സ്വാമി ശരണം വെടി വഴിപാട്.
ആ നേർ പകുതി ഇവിടെ ഇടും, പകുതി വീട്ടിൽ കൊണ്ടുപോകും. അത് കൊണ്ടുപോയി പ്രസാദമാക്കി ആൾക്കാർ അതിൽ നമ്മൾ പരിചയമുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
അങ്ങോട്ടോട്ട് നോക്കിക്കൊണ്ട് ഇതിനാ
എവിടെ?
പ്രത്യക്ഷപ്പെടാനുള്ള വല്ല കഴിവുണ്ടോ? ഞാൻ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്ക, അവിടെ എന്നെ വടിയൊന്നും കാണാതെ നോക്കിക്കൊണ്ടിരിക്ക. തിരിഞ്ഞു നോക്കിയപ്പോ ദാണ്ടെ വീഡിയോ മൊത്തം എടുക്കുന്നുണ്ട്, മൊത്തം എടുക്കും. ഏത് സമയവും അത് പിടിച്ച് നടക്കുമ്പോ ഈ ഒരു ഒരു സാധനത്തിന് ഒരേക്കർ സ്ഥലം വേണം. ഒരു വീഡിയോ എടുക്കുന്ന സ്റ്റിക്കിന് ഒരു ഏക്കർ സ്ഥലം വേണം അത് നിർത്തണമെങ്കിൽ. ഫുൾ ഇങ്ങനെ മണ്ടയിലോട്ട് മണ്ടയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു വേറൊരെണ്ണം കൂടെ കുത്തി കയറ്റിയിട്ട് അത് പതിനെട്ടാം പടി എടുക്കാൻ വേണ്ടിയിട്ട് അത് പൊക്കി നിർത്തി എടുക്കുമായിരുന്നു. ഭയങ്കര പൊക്കമായിരുന്നു. ആ ഇവിടെ ഒരു ആൽ ആൽമരം, ചെറിയൊരു ആൽമരമുണ്ട്, അതില് മുട്ടി, അതിൻ്റെ അട ഇല മുട്ടി ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത്. ആ ഞങ്ങള് ആദ്യം ഞാൻ എന്നെ എന്നെ ഉണ്ടല്ലോ ഞാൻ കണ്ടില്ലേ, ഞാൻ ജസ്റ്റ് ഒരു ആ ഒരു മണ്ണിൽ ആ പ്രതിഷ്ഠയുടെ, അതായത് സ്വാമിയുടെ ആ ഒരു അത് വിളക്ക് പോലെ ഇരിക്കുന്ന, വട്ടത്തിൽ ഇരിക്കുന്ന പൂ പോലെ ഇരിക്കുന്ന ഒരു സാധനമില്ലേ, മണ്ടയിൽ ഇങ്ങനെ ഒട്ടിച്ച് വെക്കുന്നത്, അത് മാത്രമേ കണ്ടുള്ളേ.
ಅಲ್ಲೇ ಬಂದಿಪ್ಪ, ಯಾರು ಇಲ್ಲ.
ആ എന്നിട്ട് എന്നെ അന്നേരം പോലീ ഒരു പോലീസ് ചോദിച്ച് കണ്ടിട്ട് ഇവിടെയുള്ളതല്ല വേറെ എവിടെയോ ഉള്ള. അപ്പൊ ആ പോലീസ് ചോദിക്കുകയാണേ കണ്ടോന്ന്, അച്ഛനോട് ചോദിച്ചു കണ്ടോന്ന്. അപ്പം ഇല്ലെന്ന് പറഞ്ഞു അച്ഛൻ. എന്നിട്ട് പോലീസ് എന്നെ എടുത്ത് ഒറ്റ പോക്ക്. എന്നിട്ട് കണ്ടോന്ന് ചോദിച്ചു. എന്നിട്ട് എന്നിട്ട് കണ്ടോന്ന് ചോദിച്ചു. എന്നിട്ട് ഞാൻ കൺ കണ്ടിട്ട് ഇറങ്ങി. ആ ഇപ്പൊ അമ്മ എവിടെയാ? ആ ശരി. നട്ടുച്ചയ്ക്ക് ചന്ദ്രൻ, നട്ടുച്ചയ്ക്ക് ചന്ദ്രൻ.
ഇവിടെ തൊഴു, പോയി പാർത്ത് നിൽക്കേ. തൊഴുതോ? ഇച്ചിരി ഭസ്മം എടുത്തോ. മേടിച്ചു മേടിച്ചു, ചെല്ല് ചെല്ല്. കിട്ടിയോ?
എന്താ സാധനം?
എന്നാ വാ.
ഞാൻ പ്രസാദം വാങ്ങിക്കുന്ന പോലെ ഇങ്ങനെയാ നിന്നെ. പോയി പോയി പോയാ. ഇതെവിടെ പോയി?
സാഹസികത ഒക്കെ അറിയാമോ?
ഞാനല്ല കേട്ടോ.
ഇന്നലെ. ഓക്കെ ഓക്കെ, ശരി, എടുക്കുന്നോ? എന്നിട്ടൊരു കുന്തം പിടിച്ചോണ്ട് നടക്കാം. ഏ ഒരു കാര്യം, എനിക്ക് വല്ല വെള്ളം കുടിക്കണം.
അതല്ലോ, ഒത്തിരി നാളായില്ലേ?
നിങ്ങൾ പണ്ട് വഴക്കുണ്ടാക്കുമായിരുന്നോ? അല്ല, ഞാൻ മാമനോട് ചോദിച്ചേ, മാമനും അമ്മയും മാമനും വഴക്കുണ്ടാക്കുമായിരുന്നു. അപ്പൊ മാമൻ പറഞ്ഞു, എന്തിനാ വഴക്കുണ്ടാക്കുന്നത്? വഴക്കുണ്ടാക്കുമായിരുന്നു. അന്നേരം പറയാണ്, ആ അതിനുള്ള പ്രതികാരം മൊത്തം അമ്മ എന്റെ മേത്ത്.
നിന്റെ മുഖത്താണ് നോക്കുന്നത് എന്നെ നിന്നെ അത് നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്.
ഏപ്രിൽ.
ഉം? ഏയ്, അത് കേട്ടോ. ഓഹോ, അവരവിടെ ഇരുന്നോ. എന്നാ പിന്നെ.
വേണ്ടേ?
എന്തോ
കാട്ടുകോഴി കരയുന്ന വെച്ചോ കേട്ടോ കേട്ടോ, അത് തന്നെ.
ഉം. കൊ, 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 കൊ. അതെന്നെ പുറത്തോട്ട് ഇറങ്ങാത്ത
അത് പുറത്തോട്ടിറങ്ങി ആരും പിടിക്കുകയല്ലേ.
ഭയങ്കര സാഹസികമാ കേട്ടോ. ആ എന്റെ പൊന്നു മാമ, അത് അത് വാങ്ങിക്കും കേട്ടോ, പിടിച്ചു വെച്ചോണ്ട് പോവും. മാമ
ബോണ്ട എടുക്കാനാ അവൻ്റെ പരിപാടി.
നീ ഒന്ന് പോടാ.
ഇതാണ്ട് കേൾക്കാന്ന് ഓർത്താ.
പതിനഞ്ച് ഷാപ്പുള്ള പാർട്ടി എടുക്കുന്ന സാധനം നമ്മൾ എടുക്കുന്നത്.
തിരക്ക് കണ്ടിട്ട് നാളെ നല്ല തിരക്കായിരിക്കും തോന്നുന്നു, ശനിയും ഞായറും ഒക്കെ. അങ്ങനാണെങ്കിൽ സന്നിധാനത്തൊരു നൂറ് പോലീസുകാർ പോലും ഇല്ല നോക്കാനും പിടിക്കാൻ. അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ആ
തണുപ്പ്
ചൂട് കാരണം ഒരു രക്ഷയില്ല. അല്ല
ഇച്ചിരി സമാധാനമുണ്ട്.
വേണ്ടില്ല, രാവിലെ കെട്ടുമുറുക്കാൻ വേണ്ടി നിൽക്കുന്നവരാ. മോദകം എന്നാ സാധനം? എന്നാ ഇത്?
മോദകം.
മടുത്ത് അവശമായി നിൽക്കുക പാവം കൊച്ച്. നടന്ന് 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 മടുത്തു, വയ്യ, ഒന്നിനും വയ്യ ഇനി. കഷ്ടമുണ്ട് അല്ലേ?
ഞാൻ ഒന്ന് എടുക്കാൻ പറഞ്ഞതാണ്.
എന്നിട്ട് എടുത്തു പോലുമില്ല.
ഉം.
മഴക്കാലമൊക്കെ ആയിരുന്നു എടുക്കാൻ, നീ വേനൽക്കാലത്ത് എങ്ങനെ എടുക്കാനാ? തന്നെ നടക്കാൻ വയ്യ.
ഞാനിങ്ങനെ വിളിച്ചപ്പോ അപ്പൊ നമ്മ ക്യാമറ ഏ നമ്മുടെ വണ്ടിയല്ലേ?
ഇത് അപ്പുറത്തോടെ വണ്ടി കടന്നു പോകും.
ഓയ് ഓയ്.
കണ്ടില്ല.
വേണ്ട, പോയി.
ഓ ഇല്ല, ഒരു വിഷയമില്ലെന്നാ പറയുന്നത്.
ഉറങ്ങി കിടക്കുവായിരുന്നു.
ഉറങ്ങി കിടക്കുന്നു നിങ്ങള്.
അങ്ങനെ പറഞ്ഞായിരുന്നോ?
ആ, അത് കേട്ടെ, അങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നു. ഇറക്കി വിട്ടെടുത്ത് നിന്നു, അതിനാ ഞാൻ ഇങ്ങോട്ട് വന്നു.
അല്ല, ഞങ്ങളവിടെ നിന്നെടുത്തേ ഒരു വണ്ടി വന്നങ്ങ് ബ്ലോക്ക് വിലങ്ങി, അതുകൊണ്ടാണ് കാണാൻ ഞാൻ. ആ K S R T C പറഞ്ഞ ക്രോസ്.
ആ ഹാ.
പെട്ടെന്നൊരു K S R T C വന്നോണ്ടാ.
Okay,
ശരി, thank you.
ശരി എന്നാ.